സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya golden diamonds, Pandikkad road, Manjeri.
ജനുവരി രണ്ട് മുതൽ ആറ് വരെ ചുങ്കത്തറ ജില്ലാ കൃഷിത്തോട്ടത്തിൽ നടക്കുന്ന അഗ്രി എക്സ്പോയുടെ ഭാഗമായി വണ്ടൂർ അംബേദ്കർ കോളേജിൽ വിദ്യാർത്ഥികൾക്കായി കാർഷിക ക്വിസ് മത്സരം, ചിത്രരചന മത്സരം മുതലായവ സംഘടിപ്പിച്ചു. മത്സരങ്ങൾ അംബേദ്കർ college principal doctor K Pramod ഉദ്ഘാടനം ചെയ്തു.
വളരെ ഫുഡ് ഷോർട്ടേജ് ഉണ്ടായിരുന്ന ഒരു സമൂഹമാണ് കേരളം എന്ന് പറയുന്നത്. നമ്മളൊരു ഒരു എന്താണ് ഒരു പച്ചമുളകിനും തക്കാളിക്കും കോഴിമുട്ടയ്ക്കും പാലിനൊക്കെ വേണ്ടി അന്യ സംസ്ഥാനങ്ങളെയും മറ്റ് പ്രദേശങ്ങളെയും ആ, ഒക്കെ ആശ്രയിക്കുന്ന ഒരു സമൂഹമായിരുന്നു. എന്നാൽ കോവിഡിന് ശേഷം നമുക്കുണ്ടായ വലിയൊരു മാറ്റം അതൊരു അഡ്വാൻറ്റേജ് കൂടിയാണ്. നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ്. അപ്പോൾ തന്നെ നമ്മളുടെ മാർക്കറ്റിൽ ഇപ്പൊ നമ്മളുടെ മാർക്കറ്റിൽ വലിയ പ്രൈസ് ഫ്ലക്ച്വേഷൻ പച്ചക്കറികൾക്കില്ല. ഇപ്പൊ പച്ചമുളകിന് ചില സമയത്ത് നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ് രൂപയൊക്കെ വിലയായിട്ടുള്ള അത്രയും വലിയ സ്റ്റീപ്പ് ഫ്ലക്ച്വേഷൻ ഉള്ള കാലമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പൊ അതില്ലാത്തതുകൊണ്ട് അത്രയും വിലയാണ് മാർക്കറ്റിൽ എന്ന് പറഞ്ഞാൽ മേടിക്കാതെ പോലും വീട്ടിലൊരു പച്ച ഒരു പച്ചമുളകിന്റെ തൈ ഉണ്ടാവും. അതിൽ നിന്നുള്ള ഒന്നോ രണ്ടോ പച്ചമുളക് നമ്മൾ കാര്യം സാധിക്കും. അപ്പൊ ഇത് മാ- ഒരു ലോങ് ടേമിൽ വന്നിട്ടുള്ള ഒരു മാർക്കറ്റ് ഇന്റർവെൻഷൻ കൂടിയായിരുന്നു. നമ്മൾ അറിയാതെ ചെയ്തൊരു മാർക്കറ്റ് ഇന്റർവെൻഷനാണ്. നമ്മുടെ പ്രൈസ് ഫ്ലക്ച്വേഷനെ ഒരു തരത്തിൽ നിയന്ത്രിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് ആ കാര്യം.
നിലമ്പൂർ, വണ്ടൂർ ഉപജില്ലാതല മത്സരങ്ങളാണ് അംബേദ്കർ കോളേജിൽ നടന്നത്. വിജയികൾ ജില്ലാതല മത്സരത്തിൽ പങ്കെടുക്കും. ചിത്രരചന, ക്വിസ് മത്സരങ്ങളിലായി ഇരുപത്തിനാല് വിദ്യാർത്ഥികൾ പങ്കെടുത്തു. മത്സരങ്ങൾക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർമാരായ സി നജ്മുദ്ദീൻ, നജ്മുന്നീസ, കെ പി സുരേഷ്, ടി ഉമ്മർ കോയ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.